ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് skincare ചെയ്യാനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നിഷ എന്ന ബ്രാൻഡിന്റെ തന്നെ youtika എന്ന skincare പ്രൊഡക്റ്റിന്റെ റിവ്യൂ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ SK beauty വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫസ്റ്റത്തെ പ്രൊഡക്റ്റ് വന്നിട്ട് youtika-യുടെ സൺ കെയർ എന്നൊരു സൺസ്ക്രീൻ ആണ്. ഈ ഒരു സൺസ്ക്രീൻ വന്നിട്ട് SPF 50 ആണ് കേട്ടോ. അതുപോലെ തന്നെ PA 4+ഉം ഉണ്ട്. പിന്നെ UV and UVB protection കൂടിയുണ്ട്. 97%ഓളം നമ്മുടെ സ്കിന്നിനെ സൺ ഡാമേജ് ഏൽക്കാതെ പ്രൊട്ടക്റ്റ് ചെയ്യും. പലരുടെയും തെറ്റായിട്ടുള്ള ഒരു ചിന്താഗതിയാണ് സമ്മർ സീസണിൽ മാത്രം യൂസ് ചെയ്യേണ്ട ഒന്നാണ് സൺസ്ക്രീൻ എന്നത്. ഒരിക്കലും അല്ല കേട്ടോ. ഇയർ ഫുള്ളായിട്ട് യൂസ് ചെയ്യേണ്ട ഒന്നാണ് സൺസ്ക്രീൻ. മഴക്കാലത്തും നമ്മൾ യൂസ് ചെയ്യണം. കാരണം വെയിലില്ല എന്ന് കരുതിയിട്ട് UV rays ഒക്കെ നമ്മുടെ ചുറ്റിലും ഉണ്ടാവും. UV rays പെട്ടെന്ന് നമ്മുടെ സ്കിന്നിനെ ഏജിങ് ആൻഡ് ഡാമേജ് ഒക്കെ ഉണ്ടാക്കും കേട്ടോ. ഈ ഒരു സൺസ്ക്രീൻ വന്നിട്ട് വാട്ടർ റെസിസ്റ്റന്റ് ആണ്. പിന്നെ നോൺ സ്റ്റിക്കി ഫോർമുലയാണ് കേട്ടോ. ഇതിന്റെ ടെക്സ്ചർ വന്നിട്ട് ഒരു ക്രീമി ഫോമാണ്. ഈ ഒരു സൺസ്ക്രീൻ വന്നിട്ട് നമ്മുടെ സ്കിന്നിന്റെ നാച്ചുറൽ ടോൺ ബാലൻസ് ചെയ്തിട്ട് സൺ ഡാമേജ് ഒക്കെ കുറക്കും കേട്ടോ. അതുപോലെ തന്നെ സൺബേൺ പ്രിവെൻറ്റ് ചെയ്യും. പിന്നെ അധികം ആൾക്കാരും പറയുന്നത് കേട്ടിട്ടുണ്ട് സൺസ്ക്രീൻ യൂസ് ചെയ്യുന്ന സമയത്ത് സ്കിൻ കുറച്ചുകൂടി ഡാർക്ക് ആവുന്നു എന്നുള്ളത്. ഈ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യുന്ന സമയത്ത് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. പിന്നെ മറ്റു പല സൺസ്ക്രീനെ പോലെയും അപ്ലൈ ചെയ്താൽ വൈറ്റ് കാസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ. ഇനി ഓൾറെഡി നിങ്ങളുടെ ഫേസിൽ സ്കിൻ ഡാർക്കനിങ് ആവുന്നതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല രീതിയിൽ പ്രിവെൻറ്റ് ചെയ്യും. ഇനി ഇത് വുമൺസിനും മെൻസിനൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ എല്ലാ സ്കിൻ ടൈപ്പേഴ്സിനും യൂസ് ചെയ്യാം. ഇത് ഡെർമറ്റോളജിക്കൽ ടെസ്റ്റഡ് ആണ് കേട്ടോ. ഇതിന്റെ പാക്കേജ് വന്നിട്ട് ഒരു ട്യൂബ് പാക്കേജ് ആണ്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമുക്ക് വാങ്ങാം. ഇനി സെക്കൻഡ് പ്രോഡക്റ്റ് വന്നിട്ട് youtika-യുടെ സോഫ്റ്റ് ടച്ച് എന്നൊരു മോയ്സ്ചറൈസിങ് ക്രീമാണ്. ഈ ഒരു മോയ്സ്ചറൈസർ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഡ്രൈ സ്കിൻ മാറിയിട്ട് നമ്മുടെ സ്കിൻ കുറച്ചുകൂടി ഹൈഡ്രേറ്റഡ് ആക്കാനും അതുപോലെ തന്നെ സ്കിൻ സ്മൂത്ത് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇത് ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അബ്സോർവ് ആവും. പിന്നെ നോൺ ഗ്രീസി ആണ്. ഇനി ഇതിന്റെ ഇൻഗ്രീഡിയൻസ് വന്നിട്ട് shea butter, glycerin, vitamin E ഒക്കെയാണ് കേട്ടോ. നമ്മുടെ സ്കിൻ ഡീപ്പ് നറിഷ്മെൻറ്റ് കിട്ടാനും അതുപോലെ തന്നെ പ്ലംബിങ് ആൻഡ് ഗ്ലോയിങ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു മോയ്സ്ചറൈസറാണ് കേട്ടോ ഇത്. ഇത് ഒരു ഡേ ക്രീം കൂടിയാണ്. ഈ ഒരു മോയ്സ്ചറൈസർ നമുക്ക് ഫേസിൽ മാത്രമല്ല കേട്ടോ, ബോഡി ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യാം. ഇനി ഇതിന്റെ ടെക്സ്ചർ വന്നിട്ട് ഒരു ക്രീം ഫോമിലാണ്. വുമൺസിനും മെൻസിനൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാം. എല്ലാ സ്കിൻ ടൈപ്പേഴ്സിനും യൂസ് ചെയ്യാം കേട്ടോ. ഇനി നെക്സ്റ്റ് പ്രോഡക്റ്റ് വന്നിട്ട് നിഷയുടെ എവർ സിൽക്ക് എന്ന് പറയുന്നൊരു ഹെയർ സെറാണ് കേട്ടോ. ഇതൊരു പ്രോ വൈറ്റമിൻ ഹെയർ സെറം കൂടിയാണ്. നമ്മൾ അധികം ആൾക്കാരുടെയും ഹെയർ വന്നിട്ട് നല്ല ഡ്രൈ ആൻഡ് ഫ്രിസി ആയിരിക്കും. അതായത് ചകിരി നാര് പോലെയൊക്കെ ഉണ്ടാവും. ഈ ഒരു ഫ്രിസിനെസ് മാറ്റിയിട്ട് നമ്മുടെ ഹെയർ സിൽക്കി ആൻഡ് സോഫ്റ്റ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സെറാണ് കേട്ടോ. നമ്മുടെ ഹെയർ ഷൈൻ ആൻഡ് സിൽക്കി ആക്കാനും അതുപോലെ തന്നെ ഹെയർ ഡാമേജ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറക്കാനും ഈ ഒരു സെറം ഹെൽപ്പ് ചെയ്യും. ലൈറ്റ് ആയിട്ടുള്ള അതുപോലെ തന്നെ തിന്നായിട്ടുള്ള ഹെയർസിനും കേളി ഹെയർസിലാണെങ്കിലും ഇത് അപ്ലൈ ചെയ്യാൻ ഈസിയാണ് കേട്ടോ. പിന്നെ ഇതെല്ലാ ഹെയർ ടൈപ്പേഴ്സിനും യൂസ് ചെയ്യാം. ഓയിലി ഫോമിലാണ് വരുന്നത്. സ്പ്രേ ബോട്ടിൽ മോഡലാണ് കേട്ടോ. വുമൺസിനും മെൻസിനൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാം. ഇനി നെക്സ്റ്റ് പ്രോഡക്റ്റ് വന്നിട്ട് നിഷയുടെ തന്നെ ഹെയർ സെറാണ്. ഇത് അർഗൻ ഓയിലാണ് കേട്ടോ വരുന്നത്. നമ്മുടെ ഹെയറിനെ ഷൈനിങ് ആക്കാനും ഒരു ഗ്ലോസി ലുക്ക് കിട്ടാനും അതുപോലെ തന്നെ കണ്ടീഷനിങ് ആക്കാനൊക്കെ നല്ലൊരു സെറാണ്. ഇതൊരു ഓയിലി ഫോമാണ് കേട്ടോ വരുന്നത്. സ്പ്രേ ബോട്ടിൽ മോഡലാണ്.
ഇനി അടുത്തൊരു പ്രോഡക്റ്റ് വന്നിട്ട് youtika-യുടെ സൺ കെയർ എന്ന സൺസ്ക്രീൻ ആണ് കേട്ടോ. ഇത് SPF 30 ആണ്. പിന്നെ PA+++ ഉണ്ട് കേട്ടോ. UV and UVB protection കൂടിയുണ്ട്. ഇതൊരു സൺ ലോഷൻ ആണ് കേട്ടോ. ലോഷൻ ഫോമിലാണ് വരുന്നത്. ഗ്രേപ്പ് ഫ്രൂട്ട്, പ്ലമ്മിൻ്റെയൊക്കെ എക്സ്ട്രാക്റ്റ് ആണ്. എല്ലാ സ്കിൻ ടൈപ്പേഴ്സിനും യൂസ് ചെയ്യാം കേട്ടോ. എവിടെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സൺസ്ക്രീൻ ആണ്. പിന്നെ നോൺ സ്റ്റിക്കി ഫോമിലാണ്. 100 ml ആണ് കേട്ടോ ഈ ഒരു ബോട്ടിൽ. ഇതിൻ്റെ കീ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത് അക്വാ ഗ്ലിസറിനൊക്കെയാണ്. നല്ല ഫാസ്റ്റ് അബ്സോർബിങ്ങും ആണ് കേട്ടോ. ഇനി നെക്സ്റ്റ് പ്രോഡക്റ്റ് വന്നിട്ടൊരു കണ്ടീഷണർ ആണ് കേട്ടോ. ഇതിൽ അവക്കാഡോ അതുപോലെ തന്നെ ബ്രഹ്മി ഓയിലൊക്കെയാണ് വരുന്നത്. അവക്കാഡോ വന്നിട്ട് നമ്മുടെ ഹെയറിനെ ഡീപ്പ് കണ്ടീഷനിങ് ആക്കാനും അതുപോലെ തന്നെ കുറച്ചുകൂടി നറിഷ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ബ്രഹ്മി ഓയിൽ വന്നിട്ട് നമ്മുടെ ഹെയറിനെ കുറച്ചുകൂടി ഹെൽത്തി ആൻഡ് സ്ട്രോങ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ ഹെയറിലെ ഓയിലി ഡേർട്സ് ഒക്കെ റിമൂവ് ചെയ്യാനും സ്കാൽപ്പ് ക്ലെൻസ് ചെയ്യാനൊക്കെ ഈ ഒരു കണ്ടീഷണർ നല്ലതാണ് കേട്ടോ. ഈ ഒരു കണ്ടീഷണർ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ. ഇത് സൾഫേറ്റ് ഫ്രീ ആണ്. ഇനി ഇതെല്ലാ ഹെയർ ടൈപ്പേഴ്സിനും സ്യൂട്ടാകുന്നതാണ്. ഇനി അടുത്തൊരു പ്രൊഡക്റ്റ് വന്നിട്ട് youtika-യുടെ സോഫ്റ്റ് ടച്ച് എന്ന ആൽമണ്ട് ബോഡി ലോഷനാണ്. ഈ ഒരു ബോഡി ലോഷൻ വന്നിട്ട് നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ ഹൈഡ്രേറ്റ് ചെയ്യാനും മോയ്സ്ചറൈസ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മുടെ സ്കിന്നിനുണ്ടായിരുന്ന ഡീഹൈഡ്രേഷൻ, ഡ്രൈനെസ് ഒക്കെ മാറാൻ വേണ്ടിയിട്ട് നല്ലതാണ്. ലോഷൻ ഫോമിലാണ് കേട്ടോ വരുന്നത്. നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ഫാസ്റ്റ് അബ്സോർബിങ്ങും ആണ്. ഡ്രൈ ടു നോർമൽ സ്കിൻ ടൈപ്പേഴ്സിനാണ് കേട്ടോ കുറച്ചുകൂടി സ്യൂട്ട് ആകുന്നത്. നോൺ ഗ്രീസി ആണ്. പിന്നെ വുമൺസിനും മെൻസിനൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാം കേട്ടോ. 100 ml ഒരു ബോട്ടിലാണ് എൻ്റെ കയ്യിലുള്ളത്. ഇനി ലാസ്റ്റ് പ്രൊഡക്റ്റ് വന്നിട്ട് നിഷയുടെ അവക്കാഡോ ഷാമ്പു ആണ് കേട്ടോ. ഇതിൽ അവക്കാഡോ ബ്രഹ്മി ഓയിൽസ് ഒക്കെയാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹെയറിനെ നല്ലപോലെ ഹൈഡ്രേറ്റിംഗ് ആക്കാനും ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്യാനും നല്ലപോലെ മോയ്സ്ചറൈസിങ് ആക്കാനും നറിഷ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ സ്കാൽപ്പ് ക്ലെൻസ് ചെയ്യാനും അതുപോലെ തന്നെ നാച്ചുറൽ ഷൈനിങ് കിട്ടാനൊക്കെ നല്ലതാണ്. നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ ഇതിൽ വരുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റും തന്നെ ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും നമുക്ക് വാങ്ങാം കേട്ടോ. ഇനി ഇതിൽ ഏതെങ്കിലും പ്രൊഡക്റ്റ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ മറക്കാതെ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.